സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം പതിനെട്ട് ശ്ലോകം അറുപത്താറ്. ഗീതയിലെ മഹത്തരവും പരമപ്രാധാന്യവുമുള്ള ഒരു ശ്ലോകമാണിത്. ഹരി ഓം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം അഞ്ച്, കർമ്മസന്യാസയോഗം. ഭഗവാൻ ശ്രീകൃഷ്ണനോട് അർജുനൻ ഉന്നയിക്കുന്ന ഒരു സംശയത്തോടെയാണ് അഞ്ചാം അധ്യായം ആരംഭിക്കുന്നത്. ഹേ കൃഷ്ണ, കർമ്മസന്യാസത്തെയും പിന്നെ കർമ്മയോഗത്തെയും അങ്ങ് പ്രശംസിക്കുന്നു. ഇവയിലേതാണ് തനിക്ക് ശ്രേയസ്കരം എന്ന് തീർച്ചപ്പെടുത്തി പറഞ്ഞു തരൂ. ഭഗവാൻ പറയുന്നു, കർമ്മസന്യാസവും കർമ്മയോഗവും രണ്ടും മോക്ഷോപായങ്ങളാകുന്നു. എന്നാൽ അവയിൽ വെച്ച് കർമ്മസന്യാസത്തേക്കാൾ കർമ്മയോഗം ശ്രേഷ്ഠമത്രേ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യത് ശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ശ്രീഭഗവാനുവാച സന്യാസകർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഭഗവാൻ പറയുന്നു, ഹേ അർജുന, ആരെ ദ്വേഷിക്കുകയോ കാംക്ഷിക്കുകയോ ചെയ്യുന്നില്ല, അവൻ നിത്യസന്യാസിയാണെന്നറിയുക. എന്തെന്നാൽ രാഗദ്വേഷങ്ങളില്ലാത്തവൻ ബന്ധത്തിൽ നിന്ന് എളുപ്പത്തിൽ മുക്തനാവുന്നു. ഇഷ്ടാനിഷ്ടങ്ങൾ വെടിഞ്ഞ് കർമ്മം ചെയ്തുകൊണ്ട് തന്നെ സന്യാസഭാവം കൈവരിക്കുകയാണ് വേണ്ടത്. സാംഖ്യവും യോഗവും അഥവാ കർമ്മസന്യാസവും കർമ്മയോഗവും വേറെ വേറെയാണെന്ന് അജ്ഞാനികൾ മാത്രമേ പറയൂ, പണ്ഡിതന്മാർ പറയില്ല. ഇവയിലേതെങ്കിലും ഒന്നിനെ വഴി പോലെ അനുഷ്ഠിക്കുന്നവൻ രണ്ടിൻ്റെയും ഫലം അനുഭവിക്കുന്നു. സാംഖ്യന്മാർ പ്രാപിക്കുന്ന ലക്ഷ്യമേതോ അത് തന്നെ യോഗികളും പ്രാപിക്കുന്നു. സാംഖ്യത്തെയും യോഗത്തെയും ഒന്നായിട്ട് ആർ കാണുന്നുവോ അവനാണ് യഥാർത്ഥത്തിൽ തത്വജ്ഞാനി. ഹേ അർജുന, സന്യാസമാകട്ടെ കർമ്മയോഗം അനുഷ്ഠിക്കാതെ പ്രാപിക്കാൻ പ്രയാസമാണ്. കർമ്മയോഗത്തിലൂടെ അന്തഃകരണശുദ്ധി നേടി ആത്മാനുസന്ധാനം ചെയ്യുന്ന സാധകൻ വേഗത്തിൽ ബ്രഹ്മപദം പ്രാപിക്കുന്നു. കർമ്മയോഗം അനുഷ്ഠിച്ച് വാസനാമാലിന്യങ്ങൾ അകറ്റി മനസ്സിലെ വിക്ഷേപങ്ങൾ ഒതുക്കി ഇന്ദ്രിയ വ്യാപാരങ്ങളിൽ സംയമനം വരുത്തിയ സാധകൻ സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന പരമാത്മാവും താനും രണ്ടല്ല ഒന്ന് തന്നെ എന്ന ജീവബ്രഹ്മൈക്യാനുഭൂതി വന്ന ശേഷം കർമ്മം ചെയ്യുന്നുവെങ്കിലും ബദ്ധനാവുന്നില്ല. യോഗിയായ തത്വജ്ഞാനി കാണുമ്പോഴും കേൾക്കുമ്പോഴും സ്പർശിക്കുമ്പോഴും ഘ്രാണിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും നടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ശ്വസിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും എടുക്കുമ്പോഴും കൺമിഴിക്കുമ്പോഴും കണ്ണടയ്ക്കുമ്പോഴും ഇവ ചെയ്യുമ്പോഴൊക്കെയും ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് എന്ന് കരുതി ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. ബ്രഹ്മണ്യാദായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസാ. ആര് കർമ്മങ്ങളൊക്കെയും ബ്രഹ്മാർപ്പണമായി സംഗം വെടിഞ്ഞ് ചെയ്യുന്നുവോ അവൻ വെള്ളത്താൽ താമരയില നനയ്ക്കപ്പെടാത്തതുപോലെ പാപത്താൽ ബാധിക്കപ്പെടുന്നില്ല. ഇവിടെ ജീവോഹം എന്ന മിഥ്യാസ്വപ്നത്തിൽ നിന്ന് ശിവോഹം എന്ന സത്യാനുഭൂതിയിലേക്ക് നമ്മെ ഉയർത്തുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. സമചിത്തനായ യോഗി കർമ്മഫലം ഉപേക്ഷിച്ച് പരമശാന്തി നേടുന്നു. സമചിത്തനല്ലാത്തവൻ കാമനകളുടെ പ്രേരണ നിമിത്തം ഫലത്തിൽ ആസക്തനായി ബന്ധിക്കപ്പെടുകയും ചെയ്യുന്നു. സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ഇന്ദ്രിയ മനോബുദ്ധികളെ വശപ്പെടുത്തിയവൻ സർവകർമ്മങ്ങളെയും മനസ്സുകൊണ്ട് പരിത്യജിച്ചിട്ട് ഒൻപത് ദ്വാരങ്ങളുള്ള ശരീരത്തിൽ ഒന്നും ചെയ്യാതെയും ചെയ്യിക്കാതെയും സുഖമായിരിക്കുന്നു. ശാരീരികമായ നിഷ്ക്രിയത്വമല്ല, ആന്തരമായ നിസ്സംഗതയാണ് സന്യാസലക്ഷണം. ഒൻപത് ദ്വാരങ്ങളുള്ള ഒരു പുരമത്രേ നമ്മുടെ ശരീരം.
ഇന്ദ്രിയ കവാടങ്ങളാണ് ദ്വാരങ്ങൾ. കണ്ണ് രണ്ട്, ചെവി രണ്ട്, നാസാദ്വാരങ്ങൾ രണ്ട്, വായ ഒന്ന്, വിസർജന ഉത്പാദനേന്ദ്രിയങ്ങൾ അതായത് പായു ഉപസ്ഥം രണ്ട്. ഇങ്ങനെ ശരീരമാകുന്ന കോട്ടയ്ക്ക് ഒമ്പത് കവാടങ്ങളാണുള്ളത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല ഇവിടെ. അതിൻ്റെ സാന്നിധ്യത്താൽ സചേതനങ്ങളായി തീരുന്ന ഇന്ദ്രിയങ്ങളാണ് ജീവിതഭരണം നിർവഹിക്കുന്നത്. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. ആത്മജ്ഞാനം കൊണ്ട് ആരുടെ അജ്ഞാനം നശിപ്പിക്കപ്പെടുന്നുവോ അവർക്ക് ജ്ഞാനം സൂര്യനെ പോലെ ആ പരമതത്വത്തെ പ്രകാശിപ്പിക്കുന്നു. സൂര്യനെ കാണാൻ അന്യവെളിച്ചം ആവശ്യമില്ല. അതുപോലെ ആത്മബോധനത്തിന് അന്യബോധത്തിന്റെ അപേക്ഷയില്ല. പരമാത്മാവിനെ അറിഞ്ഞവരും പരമാത്മാവു തന്നെ താനെന്ന് സാക്ഷാത്കരിച്ചവരും അതിൽ തന്നെ നിഷ്ഠയുള്ളവരും അതുതന്നെ പരമലക്ഷ്യമെന്നുറച്ചവരുമായ യോഗികൾ ജ്ഞാനം കൊണ്ട് പാപം നീക്കി പുനരാവൃത്തിയില്ലാത്ത പരമപദത്തെ പ്രാപിക്കുന്നു. ആത്മജ്ഞാനികൾ വിദ്യാവിനയ സമ്പന്നനായ ബ്രാഹ്മണനിലും പശുവിലും ആനയിലും നായയിലും എല്ലാം സമദൃഷ്ടിയുള്ളവരത്രേ. തത്വദർശികൾ സർവവും ബ്രഹ്മമയമായിട്ടേ കാണൂ. സമദർശിത്വമത്രേ ആത്മസാക്ഷാത്കാരത്തിന്റെ മുഖമുദ്ര. ഭഗവാൻ പറയുന്നു, സ്ഥിരബുദ്ധിയും അസമ്മൂഢനും ബ്രഹ്മനിഷ്ഠനുമായ ബ്രഹ്മജ്ഞാനി ഇഷ്ടവസ്തു ലാഭത്തിൽ സന്തോഷിക്കുന്നില്ല, അനിഷ്ടപ്രാപ്തിയിൽ സന്തപിക്കുന്നുമില്ല. ബാഹ്യവിഷയങ്ങളിൽ ആസക്തിയില്ലാത്തവൻ അന്തരാത്മാവിൽ തന്നെ സുഖം കണ്ടെത്തുന്നു. ബ്രഹ്മധ്യാനത്തിൽ നിമഗ്നനായ അയാൾ അക്ഷയാനന്ദം അനുഭവിക്കുന്നു. ശ്രേയോമാർഗത്തെ തടയുന്ന ബലിഷ്ഠനായൊരു ശത്രു നമ്മുടെ ഉള്ളിലുണ്ടെന്നും ആ അനർത്ഥകാരിയെ സർവശക്തിയും ഉപയോഗിച്ച് തുരത്തണമെന്നും അടുത്ത ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നു. ശക്നോതി ഹൈവ യഃ സോഢും പ്രാക്ശരീരവിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സസുഖീ നരഃ. ആരാണോ ശരീരം വിടുന്നതിന് മുൻപ് ഈ ജന്മത്തിൽ തന്നെ കാമക്രോധങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ക്ഷോഭത്തെ നിലയ്ക്ക് നിർത്താൻ ശക്തനാവുന്നത് അയാളാണ് യോഗി. അയാൾ തന്നെയാണ് സുഖിയും. അടുത്ത ശ്ലോകം നമുക്കൊന്ന് വിചിന്തനം ചെയ്തു നോക്കാം.
ആരാണോ അന്തരാത്മാവിൽ സുഖം കണ്ടെത്തുകയും അതിൽ തന്നെ രമിക്കുകയും ചെയ്യുന്നത്, അപ്രകാരം തന്നെ ആരുടെ ഹൃദയത്തിൽ ആത്മജ്ഞാനം തെളിഞ്ഞ് പ്രകാശിക്കുന്നുവോ ആ യോഗി സ്വയം ബ്രഹ്മമായി തീർന്ന് മോക്ഷത്തെ പ്രാപിക്കുന്നു. ബാഹ്യവിഷയങ്ങളെ ഉള്ളിൽ കടക്കാൻ അനുവദിക്കാതെ വെളിയിൽ നിർത്തിയിട്ട് ദൃഷ്ടിയെ ഭ്രൂമധ്യത്തിൽ ഉറപ്പിച്ച് നാസികകളിലൂടെ സഞ്ചരിക്കുന്ന ശ്വാസോച്ഛ്വാസങ്ങളുടെ ഗതിയെ ക്രമീകരിച്ച് ഇന്ദ്രിയ മനോബുദ്ധികളെ അടക്കി ഇച്ഛ, ഭയം, ക്രോധം ഇവയെ വെടിഞ്ഞ് മോക്ഷത്തെ മാത്രം ലക്ഷ്യമാക്കിയിരിക്കുന്ന മുനി ആരാണോ അവൻ സദാ മുക്തൻ തന്നെയാകുന്നു. അവസാനത്തെ ശ്ലോകം നോക്കാം നമുക്ക്. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. യജ്ഞതപസ്സുകളുടെ ഭോക്താവായും സർവലോകങ്ങൾക്കും മഹേശ്വരനായും സർവജീവികളുടെയും സുഹൃത്തായും പരമാത്മാവിനെ അറിഞ്ഞ് യോഗി ശാന്തിയെ പ്രാപിക്കുന്നു. അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയ യോഗി അത്രേ നിത്യമുക്തൻ. സംസാരസാഗരം തരണം ചെയ്ത് ജന്മസാഫല്യം കൈവരിച്ച് കൃതകൃത്യനായി പരമശാന്തി അനുഭവിക്കുന്ന ജീവൻ മുക്തൻ. എൻ്റെ ഈ വാക്കുകളെ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത പഞ്ചമോധ്യായഃ കർമ്മസന്യാസയോഗഃ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യത് ശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ശ്രീഭഗവാനുവാച സന്യാസകർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ജ്ഞേയസ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. സാംഖ്യയോഗൗ പൃഥക് ബാല പ്രവദന്തി ന പണ്ഡിതാഃ ഏകമപ്യാസ്ഥിതഃ സമ്യക് ഉഭയോർവിന്ദതേ ഫലം യത് സാംഖ്യൈ പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരപി ഗമ്യതേ.
ഏകം സാംഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ. യോഗയുക്തോ മുനിർബ്രഹ്മ ന ചിരേണാധിഗച്ഛതി. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ. സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യതേ. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്ത്വവിദ്. പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ ഉന്മിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ. ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസാ. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്താത്മശുദ്ധയേ. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികേ. അയുക്തകാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശീ. നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ. ന കർമ്മഫലസംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭുഃ. അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ. തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. തദ്ബുദ്ധയസ്തദാത്മാനഃ തന്നിഷ്ഠാ തത്പരായണാഃ. ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാഃ.
വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിനഃ. ഇഹൈവ തൈർജിതः സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ. നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാദ് ബ്രഹ്മണി തേ സ്ഥിതാഃ. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ച പ്രിയം. സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ബാഹ്യസ്പർശേഷ്വസക്താത്മാ വിന്ദത്യാത്മനി യത്സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയ്യമശ്നുതേ. യേ ഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്തേയ ന തേഷു രമതേ ബുധഃ. ശക്നോതി ഹൈവ യഃ സോഢും പ്രാക്ശരീരവിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സ യുക്തഃ സ സുഖീ നരഃ. യോऽന്തഃസുഖോऽന്തരാരാമः തഥാന്തർജ്യോതിരേവ യഃ സ യോഗീ ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോऽധിഗച്ഛതി. ലഭന്തേ ബ്രഹ്മനിർവാണം ഹൃഷയക്ഷീണകൽമഷാഃ. ഛിന്നദ്വൈതായതാത്മാനഃ സർവഭൂതഹിതേ രതാഃ. കാമക്രോധവിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാൻ ചക്ഷുഷൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയമനോബുദ്ധിർമുനിർമോക്ഷപരായണഃ. വിഗതേച്ഛാഭയക്രോധ യസദാ മുക്ത ഏവ സഃ. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി.
ഓം തത്സത്. ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ കർമ്മസന്ന്യാസയോഗോ നാമ പഞ്ചമോऽധ്യായഃ. ഹരി ഓം.